ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോനയും ശ്യാമും കൂടിയിട്ട് ഈ സുശീലയുടെ ഈ കള്ളക്കളി ഇതാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മാഷിന്റെ ട്രഷറിയിൽ നിന്നും ക്യാഷ് എടുത്തിട്ട് വരികയാണ് കേട്ടോ. ഇപ്പോൾ ചീരുങ്ങനെ തുന്നൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം ചീരുമോളെ ഇതാ നീ ഈ ക്യാഷ് വാങ്ങുക എന്ന് പറയണേ. ഇതെന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ താലി പണയപ്പെടുത്തിയിട്ടില്ലേ, അത് എടുക്കാനുള്ള ക്യാഷാണ് 20,000 രൂപ. ഇത് പോയിട്ട് നീ ഇത് കൊടുത്ത് നീ അത് എടുക്കുക എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ ചീരു പറയണേ, എനിക്കിപ്പോൾ താലിക്ക് വലിയ അത്യാവശ്യമൊന്നുമില്ല എന്ന് പറയണേ. കാര്യം ശരി തന്നെയാണ്, താലിക്ക് അത്യാവശ്യമൊന്നുമില്ല. അവനിട്ട് തന്ന താലിയാണ്. ആ വിനയൻ എന്ന് പറയുന്നവൻ ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ വരും. അപ്പം അവൻ എപ്പോൾ ചോദിക്കുന്നു ആ താലി അപ്പം തിരിച്ചു കൊടുക്കണം. അതുകൊണ്ടാണ് നിന്നോട് എടുക്കാൻ പറയുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചീരു ആ പൈസ വാങ്ങാണ്. അപ്പോഴായിരിക്കും വിനയന്റെ ഫോൺ കോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോടെ തന്നെ മാഷ് പറയണേ വിനയനാണല്ലോ എന്ന് പറയണേ. ഉടൻ തന്നെ ചീരു പറയണേ, എനിക്ക് വിളിച്ചിട്ടും അയാളുടെ വിളി ഞാൻ കട്ട് ചെയ്യുമ്പോഴും അയാൾ വീണ്ടും വീണ്ടും വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയത് കൊണ്ടായിരിക്കും അച്ഛ ഒരു പക്ഷേ അച്ഛന് വിളിച്ചിട്ടുണ്ടാവുക എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ മാഷ് പറയണേ, ആ എന്താണെങ്കിലും എടുത്തു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ആ എന്തായാലും മാതൃക അധ്യാപകൻ അധ്യാപകൻ തന്നെ, അധ്യാപകന് ഫോൺ എടുക്കാൻ കഴിഞ്ഞല്ലോ. എന്നാൽ നിങ്ങളുടെ മകൾ ഒരുത്തി അവൾ തന്റേടിയാണ്, അവൾ എടുത്തില്ല എന്നുള്ള ആ കുറ്റപ്പെടുത്തലിലെ വാക്കുകളൊക്കെ വരുമ്പോൾ മാഷ് പറയും, ഞാൻ എന്റെ മക്കളെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ വിനയ, നീ നിന്റെ പണി നോക്ക്, നീ ഞങ്ങളെ ഉപദ്രവിക്കാതെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാഷിപ്പോൾ പഴയതുപോലെയല്ലല്ലോ, മാഷിപ്പോൾ മക്കളുടെ അഭിപ്രായത്തിനനുസരിച്ച് ജീവിക്കുന്ന ആളാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് എനിക്കെന്റെ കാര്യങ്ങൾ എളുപ്പമായി. മാഷും മക്കളും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ സമയം മാഷിന്റെ മുഖത്ത് ഒരു പേടിയും മുഖം ഒരു വരൾച്ച പോലെയൊക്കെ ഇങ്ങനെ തോന്നണുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ചീരി ചോദിക്കണേ, എന്താ വെച്ചാൽ അയാൾ നിങ്ങളെ പേടിപ്പെടുത്തിയോ, മാഷിന്റെ കുടുംബത്തെ തകർക്കുമെന്ന് അയാൾ പറഞ്ഞു, ആ ഭീഷണിയിലൊന്നും അച്ഛൻ വീഴരുത് എന്ന് പറയുമ്പോൾ മാഷ് പറയാണ്, എന്തായാലും മക്കളെ നിങ്ങളൊക്കെ കരുതിയിരിക്കുന്നത് നല്ലതാണ്. അവന് മാത്രമല്ല അവന്റെ കൂടെ ആസിഫും ജീവരാജൊക്കെ ഉണ്ട്. അപ്പം മഞ്ചാടി ഈ വിവരം അറിയിക്കരുത് എന്ന് പറയട്ടെ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അമ്പിളി പറയണം, മഞ്ചാടി എന്തുകൊണ്ട് വിവരം അറിയിക്കരുത് എന്ന് അച്ഛൻ പറയുന്ന, മഞ്ചാടിയെ വിവരം അറിയിക്കണം, മഞ്ചാടി അറിയണം ഈ സത്യാവസ്ഥ, എങ്കിലാണ് അവളൊന്ന് കരുതിയിരിക്കുള്ളൂ. പിന്നെ അതുമല്ല അവൾ ടൗണിൽ പോയി പഠിക്കണം എന്നുള്ള ആ കോളേജിൽ പഠിക്കണം എന്നുള്ള ആഗ്രഹം അവൾ നിർത്തുള്ളൂ. അതിന് ഏറ്റവും നല്ല വഴി ഇത് തന്നെയാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അനുപമ ചോദിക്കുകയാണ്, എന്തിനാ അമ്പിളി ചേച്ചി മഞ്ചാടിയെ കുറ്റം പറയുന്നത്? മഞ്ചാടി ടൗണിൽ പോയി പഠിക്കണമെന്ന് വാശി പിടിച്ചിട്ടൊന്നുമില്ലല്ലോ, ഇവിടുത്തെ സീറ്റ് കിട്ടാത്തത് കൊണ്ട് അവളെ ടൗണിലോട്ട് പറഞ്ഞയക്കുക. പിന്നെ ജീവരാജും ആഷിഫും വെളിയിൽ ഇറങ്ങുന്നുണ്ടെന്ന് കരുതി നമ്മുടെ മഞ്ചാടി മോൾക്ക് പഠിക്കാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അവളുടെ ആഗ്രഹം നടക്കട്ടെ, പഠിപ്പ് നടക്കട്ടെ. അവരിനി എന്തെങ്കിലും അവളെ ചെയ്യുകയാണെങ്കിൽ അപ്പം നമുക്ക് അവിടെ നോക്കാമെന്ന് പറയണ്ട. അങ്ങനെ മാഷ് പറയണേ, ഇതിന്റെ പേരിൽ ഇനി ഒരു വഴക്ക് വേണ്ട, അപ്പം ആരും തന്നെ അറിയിക്കണ്ട മഞ്ചാടി എന്ന് പറഞ്ഞ് മാഷ് അങ്ങ് പോകുന്നു കേട്ടോ.
എന്നാൽ ഈ സമയം രാത്രിയിലാവുമ്പോൾ ഇങ്ങനെ ഇന്ദ്രൻ കയറി വരികയാണ്. ആ സമയം തന്നെ അങ്ങോട്ടേക്ക് സോനയും ശ്യാമും ഇന്ദ്രന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. എന്തായാലും ഇന്ദ്രേട്ടൻ അനുചേച്ചിക്കും കുട്ടിക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്തില്ലേ? അപ്പോഴേക്കും സുശീല ഓടിയും കൊണ്ട് വന്നിട്ട് ചോദിക്കുകയാണ്, ഡാ ഇതെന്താടാ, ഇത് ആർക്കും എടുത്തു കൊടുത്ത ഡ്രസ്സാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ സോന പറയണേ, എനിക്കും കുഞ്ഞിനും എടുത്തു തന്നതാണ് ഇന്ദ്രേട്ടൻ, എന്താ എനിക്ക് എന്റെ ഇന്ദ്രേട്ടൻ എടുത്തു തരുന്നതിന് അമ്മക്ക് വല്ല എതിർപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ മറ്റുള്ളവർക്ക് നീ നയിച്ചത് മുഴുവൻ കൊടുക്കുന്നത് അത്ര വലിയ നല്ല സ്വഭാവമൊന്നുമല്ല, പിന്നെ നിന്റെ അനിയത്തി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു, തീരെ നന്ദിയില്ലാത്ത കൂട്ടങ്ങളാണ് എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ പ്രയോഗിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇന്ദ്രൻ സുശീലയുടെ മുഖത്തടിച്ചിട്ട് പറയാണ്. അതിനു മുന്നേ സുശീല പറയുന്നുണ്ട്, ഡാ നിന്നെക്കുറിച്ച് ആ ജ്യോത്സ്യം പറഞ്ഞ വാക്കുകൾ എന്തെന്ന് നിനക്കറിയണ്ടേ? അപ്പം അതിനിടയ്ക്കാണ് ഈ സംസാരം ഉണ്ടായത്. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയാണ്, പിന്നെ സുശീലയോട് ഇന്ദ്രൻ പറയാണ്, അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് സോനയ്ക്കും സോനയുടെ കുഞ്ഞിനും ഞാൻ എടുത്ത ഡ്രസ്സല്ല, ഇതെന്റെ അനുവിനും അനുവിന്റെ എന്റെ കുഞ്ഞായ വിച്ചുവിനും എടുത്തതാണ് എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന സുശീല, നീ എന്താടാ പറഞ്ഞത്? ആ അനുവിനും വിച്ചുവിനും എടുത്തതാണ്, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്, അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് അവർക്ക് എടുത്തു കൊടുത്തതാണെന്ന് പറയുമ്പോൾ നീ എന്താടാ ഇപ്പം പറഞ്ഞത്? ഞാൻ പറഞ്ഞത് സത്യം തന്നെ അമ്മേ, ഞാനും അനുവും കൂടി പുറത്തോട്ട് പോയി അമ്പലത്തിൽ വെച്ച് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു, അവർക്കൊരു സാരിയും കുഞ്ഞിനൊരു ഡ്രസ്സും എടുത്തു കൊടുത്തു, അതിലെന്താ തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ സുശീല അങ്ങ് ചാടി കളിച്ചും കൊണ്ട് ഒന്നും പറയാൻ കഴിയാതെയും കണ്ട് അകത്തോട്ടങ്ങ് കയറിപ്പോവാണിട്ടാ. അപ്പോഴേക്കും സോനു ഓടി വന്നിട്ട് ഇന്ദ്രേട്ടാ അത് പൊളിച്ചു എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ എന്ത് എന്ന് ചോദിക്കുകയാണ്. അല്ല, അമ്മയുടെ മുഖത്ത് നോക്കി തന്റെ ഇടത്തോട് കൂടിയിട്ട് ഇങ്ങനെ പറയാൻ കഴിഞ്ഞല്ലോ, അതിനാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയണത്. അപ്പോൾ ശ്യാമു പറയണേ, ഇന്ദ്രേട്ടാ ഈ സമയം ഇന്ദ്രേട്ടനോട് പറയാൻ പാടുമെന്ന് എനിക്കറിയില്ല, എങ്കിലും കൂടി ഇന്ദ്രേട്ടാ കൺഗ്രാറ്റുലേഷൻ, വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഞാൻ എന്റെ വക ഒരു അഭിനന്ദനമോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രന് ചിരി വരികയാണ്. അങ്ങനെ ഇന്ദ്രനോട് ശ്യാമു പറയണേ, എന്തായാലും നിങ്ങൾ ഒത്തുചേരാൻ അമ്മയുടെ മുന്നിൽ പറയാനുള്ള ആ ധൈര്യം അതൊരു നല്ല കാര്യം തന്നെ എന്ന് പറയണേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ട് സുശീലൊക്കെ ആണെങ്കിൽ ഇപ്പുറത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ തന്റെ റൂമിൽ പോയി അനുപമയുമായി ഒത്തുചേരുന്ന ആ നിമിഷങ്ങളുണ്ടല്ലോ, അതിങ്ങനെ ആലോചിക്കുകയാണ്. താൻ അമ്പലത്തിൽ വെച്ച് കണ്ടതും അനുപമ തന്റെ നെറ്റിയിൽ പ്രസാദം ഇട്ടെന്ന് ആ ഒരു ആലോചനയിലാണ്. അപ്പോഴാണ് ഹർഷയെ കാണിക്കുന്നത് കേട്ടോ. ഹർഷ ഇങ്ങനെ പതുക്കെ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. രവിയാണെങ്കിലും നല്ല ഉറക്കമാണ്. അങ്ങനെ രവിയെ ഉണർത്താതെയും കണ്ട് ഹർഷ പുറത്തോട്ട് കിടക്കുകയാണ്. അങ്ങനെ തന്റെ ഫോൺ എടുത്ത് ഇന്ദ്രനെ വിളിക്കുകയാണ്. ഈ സമയം ഇന്ദ്രനാണെങ്കിലോ അനുപമയുമായുള്ള ആ ഒരു വലിയൊരു കൊട്ടാരം തന്നെ പണിതുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് ഹർഷയുടെ ഫോൺ കോൾ ആ സമയത്ത് വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഇന്ദ്രൻ എന്തിനാണ് ഇവിടെ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഹർഷയുടെ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്ര നീ ഫോൺ എടുത്തല്ലോ, എനിക്കൊരുപാട് സന്തോഷമായി. എന്തിനാ ഹർഷ നീ എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? നിന്റെ കൂടെ രവിയില്ലേ, പിന്നെ എന്തിനാണ് നീ എനിക്ക് ഈ അസമയത്ത് വിളിക്കുന്നത്? അതെ, ഇന്ന് നിന്റെ ഭാര്യയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ? നീ വിവാഹം കഴിച്ച ദിവസമല്ലേ? നിന്റെ ആദ്യ രാത്രി കഴിഞ്ഞ ദിവസമല്ലേ? ആ ദിവസം എനിക്ക് നിന്നെ വിളിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം കിട്ടില്ല. കാരണം എന്താണെന്നറിയോ? നീ കല്യാണം കഴിച്ച അന്ന് രാത്രി നീ നിന്റെ ഭാര്യയുമായി പങ്കുചേരേണ്ടടുത്ത് കിടപ്പറ പങ്കിട്ടത് നമ്മൾ തമ്മിലല്ലേ എന്ന് പറയുമ്പോൾ അവിടെ ആകെ ഇന്ദ്രനൊന്ന് ഞെട്ടാണ്. എന്നോ കഴിഞ്ഞ കഥ നീ എന്തിനാ ഇനിയും വീണ്ടും പറയുന്നത്? അത് പറയേണ്ട ആവശ്യമില്ല, അതവിടെ നിർത്തിയേക്ക്, അത് വീണ്ടും ആവർത്തിക്കേണ്ട, അത് കഴിഞ്ഞു. ഇനി ഇന്ന് നിനക്ക് നല്ലൊരു ഭർത്താവുണ്ട്, രവിയുണ്ട്, രവിയുടെ കൂടെ നീ സുഖമായി ജീവിക്ക്. ആ രവിയേട്ടന്റെ കൂടെ ഞാൻ സുഖമായി തന്നെയാണ് ജീവിക്കുന്നത്. എത്രയായാലും നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലല്ലോ. പക്ഷേ ഇന്നത്തെ ദിവസം അതെനിക്ക് മറക്കാനാവാത്ത ദിവസമാണ്. ആ ദിവസം ഓർത്താണ് ഞാൻ നിന്നെ വിളിച്ചത്. അതെനിക്ക് മറക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ചീ എന്തൊരു കഷ്ടമാണ് എന്ന് ഇന്ദ്രൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം അനുപമയുടെ ഫോൺ കോളും ഇന്ദ്രന്റെ ഫോണിലോട്ട് വരാനിട്ടാ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ചിന്തിക്കുന്നുണ്ട്, അനുവിന്റെ ഫോൺ കോളാണ്, ഞാനിപ്പോൾ ആരോടാ സംസാരിക്കുന്നത് എന്നൊരു തോന്നൽ അവളിൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇവളോട് ഫോൺ സംസാരം നിർത്തി കട്ട് ചെയ്യാം എന്നിങ്ങനെ ചിന്തിക്കുകയാണ് ഇന്ദ്രൻ. അപ്പോൾ ഈ സമയം ഹർഷ, എന്താ ഇന്ദ്രൻ നീ ഒന്നും മിണ്ടാത്ത? ഇന്ന് ജ്യോത്സ്യം പറഞ്ഞ വാക്കുകൾ നീ കേട്ടില്ലേ? അപ്പോൾ തന്റെ അമ്മ പകുതി വെച്ച് നിർത്തിയ ആ കാര്യം എന്താ ജ്യോത്സ്യം പറഞ്ഞത്? 7 മാസം കഴിഞ്ഞാൽ നിന്റെ കുഞ്ഞ് ഈ പുറംലോകം കാണുമെന്ന് ജ്യോത്സ്യന് പറഞ്ഞ ആ വാക്ക്. ദേ ഹർഷ, നീ വെറുതെ വേണ്ടാതിനും പറയണ്ട, നിന്റെ കുഞ്ഞ് അത് എന്റെ കുഞ്ഞൊന്നല്ല. എന്താ എന്താണ് എന്താ ഇന്ദ്ര നീ പറയുന്നത്? ഈ നിന്റെ കുഞ്ഞ് തന്നെയാണ് അത്. ഞാൻ പറയുന്നതിൽ വേറെ ആര് പറയണം? അത് നിന്റെ കുഞ്ഞ് തന്നെ. 7 മാസം കഴിഞ്ഞാൽ നിന്റെ കുഞ്ഞ് പുറം ലോകം കാണും, രവിയുടെ കൂടെ ജീവിക്കുമ്പോൾ. എന്തിനാ ഹർഷ നീ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ എന്താ ഇന്ദ്ര, ആ ദിവസവും നീ മറന്നുപോയോ? അപ്പോഴേക്കും എനിക്കൊരു മനസ്സമാധാനം കൊണ്ടാ, എന്നെ ഒന്ന് ജീവിക്കാൻ അനുവദിക്ക്. യാതൊരു സ്വസ്ഥതയും തരാത്ത ഒരു ജീവിതമാക്കല്ലേ നീ രവിയുമായി ജീവിച്ചു എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ് കേട്ടാ. അപ്പോൾ ഈ സമയം ഇടയ്ക്ക് ഹർഷയുടെ ഫോണിലോട്ടും അനുപമ വിളിക്കുന്നുണ്ട്. അപ്പം അനുപമയുടെ ഈ വിളി ഹർഷ കാണുന്നുണ്ട്. അങ്ങനെ അനുപമ റൂമിലോട്ട് വരികയാണ്. ഇന്ദ്രൻ ആരോടോ സംസാരിക്കുന്നത് എന്നിങ്ങനെ തോന്നൽ വരികയാണ്. അപ്പോൾ ചീരി ചോദിക്കുകയാണ്, ഇന്ദ്രേട്ടനെ വിളിച്ചിട്ട് കിട്ടില്ല അനുചേച്ചി എന്ന് ചോദിച്ചു ഉടനെ തന്നെ ഇന്ദ്രേട്ടൻ ആരോടോ ഫോണിൽ ഭയങ്കര സംസാരമാണ്. ഈ സമയത്ത് ആരോട് എന്ന് ചീരി ചോദിച്ചു ഉടനെ തന്നെ അവിടെ പറയുകയാണ് അനുപമ, ഹർഷയോടായിരിക്കും. അതെന്താ ചേച്ചിക്ക് അങ്ങനെ തോന്നാൻ? എന്റെ മനസ്സങ്ങനെ പറഞ്ഞു, ഹർഷയോടായിരിക്കും ഇന്ദ്രേട്ടൻ ഈ സമയത്ത് സംസാരിക്കുന്നതെന്ന് പറയണേട്ടാ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ആ സമയമായിരിക്കും ഹർഷ അനുപമയുടെ ഫോണിലോട്ട് വിളിക്കുന്നത് കേട്ടാ. അങ്ങനെ ഹർഷയാണല്ലോ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അനുപമ ഫോൺ എടുക്കണം.
അപ്പോൾ ഉടൻ തന്നെ എന്താ ഹർഷ നീ വിളിച്ചത്? എന്തിനാ നീ എനിക്ക് വിളിച്ചതല്ല, നിന്റെ ഫോൺ എന്റെ ഫോണിലോട്ട് വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ച് നിനക്ക് വിളിച്ചത്. അപ്പോൾ ഉടൻ തന്നെ അതെന്റെ കൈത്തട്ടി അറിയാതെ വന്നതാണ്. എന്തായാലും മനു വിളിച്ച സ്ഥിതിക്ക് നിന്റെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, അതിന് ഞാനൊരു അഭിനന്ദനം നേരുന്നു, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ അതൊരു കോര്യം കൊണ്ടായിരിക്കും കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ സമയം ആ ആയിക്കോട്ടെ, എന്നാൽ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് അനുപമ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതേ സമയം ഇങ്ങനെ ചീരി ചോദിക്കുകയാണ്, അവരും ഇന്ദ്രേട്ടനും ഈ അസമയത്ത് സംസാരിക്കാൻ എന്താണ് ഇത്ര വല്ലാതുള്ളത്? അപ്പോൾ ഹർഷ അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ ഇന്ദ്രനുമായി സംസാരിക്കുമ്പോഴാണ് നിന്റെ ഫോൺ കോൾ വന്നത്. അപ്പോൾ എന്നോട് ഇന്ദ്രൻ പറഞ്ഞു അനു വിളിക്കുന്നുണ്ട്, ഞാൻ കട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞു ഇന്ദ്രൻ എന്ന് ഇങ്ങനെ പറയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ അനുപമയോട്. അപ്പോൾ ഈ സമയം ചീരി ചോദിക്കുകയാണ്, അവർ തമ്മിൽ എന്തിനാ അത്ര വല്ലാത്ത സംസാരം, എന്താണ് അവർ തമ്മിലുള്ളത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പഴയ ബന്ധം വീണ്ടും തട്ടിയെടുക്കുകയാണോ എന്ന് അനുപമയോട് ചോദിക്കുമ്പോൾ അവിടെ ചീരുവിനോട് അനുപമ പറയുകയാണ്, എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത് സ്വന്തം അമ്മയാണ്. അമ്മയാണ് ഹർഷയുമായി വീണ്ടും ഒരു ബന്ധം ഇന്ദ്രേട്ടനിൽ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അമ്മയാണ് ഇതിന്റെയൊക്കെ തുടർ തുടർ പ്രവർത്തനം ചെയ്തും കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇന്ദ്രേട്ടൻ ഒരുപക്ഷെ ഹർഷയിലേക്ക് ചായുമോ എന്നും പറയാൻ വയ്യ എന്ന് പറയാൻ കേട്ടോ.